നമ്മൾ ഇന്നുള്ളത് കേളകം അടക്കാത്തോട് ബെന്നി തോമസിന്റെ വീട്ടിലാണ്. ഏറെക്കാലം പ്രവാസിയായിരുന്ന ബെന്നി തോമസിന് നമ്മോട് ഒരു ദുരിത ജീവിതകഥ വെളിപ്പെടുത്താനുണ്ട്.
മൂന്നര പതിറ്റാണ്ട് കാലം പ്രവാസ ലോകത്ത് നല്ല രീതിയിൽ ബിസിനസ് ചെയ്തു വന്നിരുന്ന ആളായിരുന്നു നമ്മുടെ ബെന്നിച്ചേട്ടൻ. ഇന്ന് അദ്ദേഹം ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വീടും സ്ഥലവും ഉൾപ്പെടെ ജപ്തിയുടെ വക്കിലാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ മാരകമായ ക്യാൻസർ രോഗം ബാധിച്ചിട്ട് ആ ചികിത്സയിലാണ്. ലക്ഷക്കണക്കിന് രൂപയാണ് അദ്ദേഹത്തിന് ചികിത്സയ്ക്ക് വേണ്ടി മാത്രം ചെലവാകുന്നത്. അങ്ങനെ ഈ ചികിത്സാ ചെലവ് കണ്ടെത്തുന്നതിന് വേണ്ടി അദ്ദേഹം ഒരു മാർഗം കണ്ടെത്തിയിട്ടുണ്ട്. അത് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വളരെ ദൂരത്ത് നിന്നും ഈ അടക്കാത്തോട് എന്ന് പറയുന്ന പ്രദേശത്തെത്തിയിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ബെന്നിച്ചേട്ടനോട് തന്നെ ചോദിക്കാം. ബെന്നിച്ചേട്ടൻ ഏറെക്കാലം ഗൾഫിലായിരുന്നു അല്ലേ?
ആ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഗൾഫിൽ പോയതായിരുന്നു. സൗദി അറേബ്യയിലാണ്. ഇപ്പം മുപ്പത്തഞ്ച് വർഷത്തോളം സൗദി അറേബ്യയിൽ തന്നെയായിരുന്നു. അപ്പം ആദ്യം ഒരു കമ്പനിയിലെ ഡ്രൈവറായിട്ടായിരുന്നു പോയത്. പിന്നെയാണ് ബിസിനസ്സിലേക്ക് നീങ്ങിയത്. ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് പതിനൊന്ന് പതിനൊന്ന് പന്ത്രണ്ട് സമയത്താണ് ബിസിനസ് തുടങ്ങിയത്. ആ സമയത്താണ് ഈ വീടും ഈ സ്ഥലവും മേടിച്ച് ഈ മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും ഈ വെച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ വെച്ച് അതിൻ്റെ കയറിക്കൂടൽ നടത്തിയതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ബിസിനസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരമാണ് പിന്നെ കുറച്ചുകൂടെ ഫണ്ട് ഇത് റേസ് ചെയ്തിട്ട് പേരാവൂർ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്നാണ് ഒരു അമ്പത്തഞ്ച് ലക്ഷം രൂപ ലോണെടുത്ത് ആ എമൗണ്ടും കൂടെ അവിടെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തതാണ്. അതങ്ങനെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പം കൊറോണയുടെ സമയത്താണ് ഇതിൻ്റെ സ്പോൺസർ ആദ്യം ഒരു പ്രായമുള്ള ഒരു അദ്ദേഹമായിരുന്നു. അവിടെ സ്പോൺസറുടെ പേരിലേ നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പുള്ളി പെട്ടെന്ന് പ്രായമൊക്കെ ആയിരുന്നു. കൊറോണയുടെ സമയത്ത് മരിച്ചുപോയി. അതിന് ശേഷമാണ് മകനെ ഏൽപ്പിച്ചു. അങ്ങനെ കൊറോണയുടെ സമയത്ത് ഒന്നര വർഷം ഞാൻ നാട്ടിൽ വന്നില്ല. അപ്പോൾ കൊറോണയുടെ ഇളവൊക്കെ ആയപ്പോഴാണ് നാട്ടിൽ വന്നത്. നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് തിരിച്ചു പോകും ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഈ മകനെ കാണാനില്ല. ഈ മകനെ കാണാതെ വന്നുകൊണ്ട് അവിടെ ഒരു അഞ്ചാറ് മാസം അന്വേഷിച്ചു, പുള്ളിയുടെ വീട്ടിലൊക്കെ പോയി അന്വേഷിച്ചപ്പോൾ എവിടെ പോയെന്ന് അറിയത്തില്ല. അതുകൊണ്ട് പിന്നെ ആ സ്ഥാപനം പൂട്ടേണ്ടി വന്നു. അവിടുത്തെ മുനിസിപ്പാലിറ്റി വന്നിട്ട് അതിന് സീൽ ചെയ്ത് നമ്പർ രജിസ്ട്രേഷൻ തീർന്നു പോയതുകൊണ്ടാണ് സീൽ ചെയ്തത്. അപ്പോൾ പിന്നെ അവിടെ സ്പോൺസറുടെ പേരിൽ നടത്താൻ കഴിയത്തുള്ളൂ. അങ്ങനെ പിന്നെ അതിൻ്റെ ഗോഡൗണും കാര്യങ്ങളെല്ലാം അങ്ങനെ ഒരു രണ്ട് മൂന്ന് കോടി രൂപയോളം നഷ്ടപ്പെട്ടു നമുക്ക്. പിന്നെ ഇവിടെ എനിക്ക് കുറച്ച് ഒരു മൂന്നാലേക്കർ സ്ഥലം ഉണ്ടായിരുന്നു. പിന്നെ ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. അതിലും വിറ്റ് കുറേ കടങ്ങൾ വീട്ടി. പിന്നെ ഈ വീടും സ്ഥലവും വിൽക്കണമെന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വൈഫിന് ആദ്യം രണ്ട് മുട്ട് ശസ്ത്രക്രിയ ചെയ്ത് മുട്ട് മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ടാണ് പെട്ടെന്ന് ക്യാൻസറും കൂടെ വന്നു. അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ്. കോഴിക്കോടായിരുന്നു. ഒന്നൊന്നര വർഷം ഇവിടെ ആരും താമസിക്കാനൊന്നുമില്ലായിരുന്നു. അവർ അഞ്ച് വർഷത്തിനാണ് ഈ ലോണ് തന്നിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ക്ലോസ് ചെയ്യണമെന്നായിരുന്നു. പക്ഷെ അത് നട നമുക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇൻട്രസ്റ്റ് മാത്രം അടച്ചു. അത് കഴിഞ്ഞ് പിന്നെ അവർ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് കൊണ്ടിട്ട് ജപ്തി നോട്ടീസെല്ലാം ഇവിടെ കൊണ്ടൊട്ടിച്ചു, ഈ വാതിലിൽ കൊണ്ടൊട്ടിച്ചു.
ഏത് പ്രവാസിയുടെയും സ്വപ്നമാണ് ഒരു ഭവനം എന്നുള്ളത്. ആ ഭവനം നിർമ്മിച്ച് അത് വിൽക്കാൻ ആലോചിക്കുമ്പോൾ തന്നെ മനസ്സിലൊരു വിങ്ങലാണ് ഉണ്ടാവുക. ആ ഒരു വിങ്ങലിലേക്ക് സാറിനെ എത്തിച്ച ഘടകം എന്തായിരുന്നു?
എനിക്ക് ഏറ്റവും വിഷമമുള്ളൊരു കാര്യമാണ് ഈ വീട് നഷ്ടപ്പെടുക എന്നുള്ളത്. പക്ഷേ നിലനിൽപ്പാണല്ലോ ഏറ്റവും വലിയ ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയും അതിജീവിക്കാനുള്ള, ആരുടെ മുന്നിലും കൈനീട്ടാതെ. ഇപ്പം നമ്മുടെ ഉള്ള ഒരു സ്വത്തിന് വീടാണെങ്കിൽ വീട്, ഈ വീട് ഇരുപത്താറ് സെൻറ്റ് സ്ഥലമുള്ളൂ. പിന്നെ ഇവിടെ ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലം കൊണ്ടുണ്ട്. ഇത് മൊത്തം പതിനായിരം കൂപ്പൺ വിൽക്കുകയാണെങ്കിൽ ഒരു ചെറിയൊരു വീട് വെക്കാന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതൊരു പതിനായിരം കൂപ്പൺ എത്തുക എന്ന് പറഞ്ഞാൽ ഈ വർഷം മൊത്തം അതിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുപോലെ എല്ലാവരും ഈ കൂപ്പൺ എടുത്തവർ ആദ്യം എടുത്തവരൊക്കെ അവർ കുറേ എപ്പോഴാണ് നറുക്കെടുപ്പ്, എപ്പോഴാണ് എപ്പോഴും കൂടെ കൂടെ നമുക്ക് മാറ്റാൻ കഴിയത്തില്ല. അതുകൊണ്ടാണ് ഒരു എട്ടായിരം കൂപ്പണിൽ നിർത്താൻ കഴിയുന്നത്. അപ്പം എന്ത് എന്തെങ്കിലും എനിക്ക് സമാധാനം, ബാങ്കുകാർ ജപ്തി ചെയ്ത് കൊണ്ടുവന്നില്ലെങ്കിൽ പോകുന്നതിലും ഭേദം ആർക്കെങ്കിലും ഒരു ഭാഗ്യവാന് ഈ വീട് കിട്ടട്ടെ എന്നാണ് എൻ്റെ കൂട്ടൽ. കാരണം നമുക്കൊരു വീട് നഷ്ടപ്പെടുമ്പോൾ വേറെ ഒരാൾക്ക് വീടില്ലാത്തവർക്കോ ആർക്കെങ്കിലും ഒരു ഭാഗ്യവാന് ഈ വീട് കിട്ടട്ടെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എത്രത്തോളം സ്വീകാര്യതയാണ് നാട്ടുകാരുടെ ഇടയിൽ നിന്ന് ലഭിച്ചത്?
ഞങ്ങളുടെ നാട്ടുകാരിൽ എല്ലാ എല്ലാവരും നല്ല സപ്പോർട്ടാണ്. എല്ലാവരും വന്ന് കുറേ പേര് കൂപ്പൺ എടുത്തു. പിന്നെ ഇനി നറുക്കെടുപ്പിൻ്റെ സമയത്ത് കുറേ പേരും കൂടെ എടുക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇപ്പം എല്ലാവരും നല്ല സഹകരണമാണ്. ആരുടെ അടുത്തൊന്നും ഒരു നെഗറ്റീവായിട്ട് ആർക്കും ഒരു പ്രശ്നം, നമ്മളുള്ള സമയത്ത് എല്ലാവർക്കും സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ തന്നെ ഒരു രണ്ട് വീടൊക്കെ പണിത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും രോഗികളും അങ്ങനെയുള്ളവരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും നമ്മളൊരു ചാരിറ്റി ട്രസ്റ്റൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതിന് അതിൽ നമ്മളൊരു മൊബൈൽ പിന്നെ അതിൻ്റെ ഫ്രീസർ, മൊബൈൽ ഫ്രീസർ ഉണ്ടായിരുന്നു.
ഫ്രീസർ.
അതെല്ലാവർക്കും ഫ്രീ ആയിട്ട് എല്ലാവർക്കും ഈ നാട്ടുകാർക്കെല്ലാം കൊടുക്കുന്നുണ്ടായിരുന്നു. കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു.
ഭാര്യയുടെ അവസ്ഥ ഇപ്പോൾ പറഞ്ഞല്ലോ അല്ലേ, ക്യാൻസറിന് ചികിത്സയിലാണ്. അപ്പോൾ ആ അവരോട് കൂടി കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചോദിക്കാനുണ്ട്, അവരുടെ ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാം.
ട്രീറ്റ്മെൻറ്റിലാണ്. ആ ഞാൻ വിളിക്കാം.
ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ് നടക്കുന്നത്?
ഇപ്പം പിന്നെ കോഴിക്കോട് എം വി ആറിലാണ് ട്രീറ്റ്മെൻറ്റ് നടക്കുന്നത്. അപ്പം ഞങ്ങൾ ഇഞ്ചക്ഷന് വേണ്ടി പോകാൻ വേണ്ടി നിൽക്കുവാണ് ഇപ്പോൾ. പതിനേഴ് ആൻറ്റിബോഡി എടുക്കാനുണ്ട്. പിന്നെ കഴിഞ്ഞ വർഷം സർജറി കഴിഞ്ഞു, പിന്നെ കീമോതെറാപ്പി കഴിഞ്ഞു, റേഡിയേഷൻ കഴിഞ്ഞു. ഇപ്പം ഓൺഗോയിങ് ആണ് ട്രീറ്റ്മെൻറ്റ്. ഇപ്പം ഇന്ന് പോയാൽ ഞങ്ങൾ നാളെ ഇഞ്ചക്ഷൻ കഴിഞ്ഞ് മറ്റന്നാളെ വരുള്ളൂ.
തിരിച്ചതിൻ്റെ പാതയിലേക്കാണ്, പഴയ കാലത്തിലേക്ക്.
ആ പഴയ കാലത്തിലേക്കുള്ള തിരിച്ചു വരവിൻ്റെ ഇതിലാണ്.
അതിനിടയിൽ മുട്ടുമാറ്റിയൊക്കെ ശസ്ത്രക്രിയ കഴിഞ്ഞു.
ആ മുട്ടിൻ്റെ സർജറി കഴിഞ്ഞു. കഴിഞ്ഞ ഒരു വർഷം ഫുള്ള് ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പോൾ ഈ വീടിൻ്റെ ഇങ്ങനെ പ്രശ്നങ്ങൾ വന്ന് ഇതിൻ്റെ ജപ്തിയായപ്പം ഇത് കൂപ്പൺ സിസ്റ്റത്തിലൂടെ ഞങ്ങൾ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ കൂപ്പണൊന്നും അങ്ങനെ അധികം പോ പോകുന്നില്ല. ഒരു പകുതിയോളം കൂപ്പണേ പോയിട്ടുള്ളൂ. ഇനിയൊരു പത്ത് നാലായിരം കൂപ്പണിൻ്റെ അടുത്ത് പോകണം, എന്നാലേ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗം ട്രീറ്റ്മെൻറ്റ് നടക്കണം, പിന്നെ ബാങ്കിലെ ലോണിൻ്റെ ഇത് അടയ്ക്കണം. കുറേ പൈസ അടച്ചു ലോണ്. ഇപ്പം ജപ്തി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവർ ഇങ്ങനെ പൈസ അടച്ച് കുറച്ച് ഇതായിട്ട് നിൽക്കുക. ഇനി ബാക്കിയും കൂടെ പൈസ അടയ്ക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടിപ്പം നമ്മൾ കേരളത്തിലെ എല്ലാ ജനങ്ങളോടും അഭ്യർത്ഥിക്കുവാണ്, നമുക്കിപ്പോൾ ഈ ബാക്കിയുള്ള കൂപ്പണും കൂടെ എങ്ങനെയെങ്കിലും സെയിലാക്കിയാൽ മാത്രമേ ഇതിൻ്റെ നറുക്കെടുപ്പ് നടത്താൻ പറ്റുള്ളൂ. അല്ലാതെ വേറെ ഇപ്പം യാതൊരു മാർഗവും ഇല്ല. മോള് പഠിക്കുന്നുണ്ട്, ബാംഗ്ലൂർ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി മുന്നോട്ടുള്ള ഒരു വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വീടിൻ്റെ ബാധ്യത നമുക്ക് ആദ്യം തീർക്കണം. പിന്നെ ബാക്കി ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം അങ്ങ് മുന്നോട്ട് പോകണം. ഇതെല്ലാവരും ഒന്ന് സഹകരിച്ച് നമുക്ക് ഒരു വഴി കാണിച്ചു തരണമെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ഇതിൻ്റെ സമ്മാനം, ഒന്നാം സമ്മാനം എന്ന് പറയുന്നത് ഈ ഇത് ഇരുപത്താറ് സെൻറ്റ് സ്ഥലവും മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ്. രണ്ടാം സമ്മാനം ഒരു താറിൻ്റെ യൂസ്ഡ് കാറാണ്. പിന്നെ മൂന്നാം സമ്മാനം ഞാൻ ഉപയോഗിക്കുന്ന ഒരു സെലേരിയോ കാറാണ്. നാലാം സമ്മാനം പുതിയ ഒരു ബുള്ളറ്റ് ബൈക്കാണ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഒരു സമ്മാനമായിട്ട് വെക്കുമ്പോൾ ആൾക്കാർക്കൊരു കൂപ്പൺ എടുക്കാനുള്ളൊരു താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ രണ്ട് മൂന്ന് സമ്മാനം കൂടെ എൻ്റെ എൻ്റെ കാറുകൾ കാര്യങ്ങൾ ഒരു ചെറിയ കാറ് മാത്രമേ ഉള്ളൂ, സെലേരിയോ കാറ് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു രണ്ട് മൂന്ന് സമ്മാനം കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ കാരണം ഒരു സമ്മാനം കൊണ്ട് ആൾക്കാർക്ക് ഒരു കൂപ്പൺ എടുക്കാനുള്ള താല്പര്യക്കുറവുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് രണ്ട് മൂന്ന് സമ്മാനം കൂടെ ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്തത്. പിന്നെ ഇരുപത്താറ് സെൻറ്റ് സ്ഥലമാണ്, മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ വെള്ളവും പിന്നെ കുഴൽക്കിണർ എല്ലാ കാര്യങ്ങളും ഉണ്ട്. എല്ലാം ചെയ്ത സോളാറും പിന്നെ സോളാറിലാണ് ഇത് കംപ്ലീറ്റ് ഈ വീട്, ഇലക്ട്രിസിറ്റി കംപ്ലീറ്റ് സോളാറിലാണ്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു വീടാണ്. ഓക്കെ.
എന്തായാലും ഇവിടെ എത്തിയപ്പോൾ ഇവരുടെ ഒരു വിഷമം നിറഞ്ഞൊരു ജീവിതമാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. നമുക്കറിയാം, പ്രത്യേകിച്ച് മലയാളികൾ വിദേശത്ത് പോയി കഷ്ടപ്പെട്ട് ഏറെക്കാലം ജീവിതത്തിൽ മുപ്പത്തിയഞ്ച് വർഷക്കാലം പ്രവാസ ലോകത്ത് നിന്ന് കഷ്ടപ്പെട്ട് കൊറോണ സമയത്ത് തിരിച്ചെത്തിയിട്ട് തൻ്റെ ബിസിനസ്സിലുണ്ടായിരുന്ന വീഴ്ചയാണ് ഇദ്ദേഹത്തെ ഒരുപക്ഷെ ഈ വീട് വിൽപ്പന നടത്തുക, അതുപോലെ തന്നെ സമ്മാന കൂപ്പൺ അടിക്കുക എന്ന നിലയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. എന്താ
അയ്യായിരത്തോളം കൂപ്പണുകളാണ് ഇപ്പോൾ വിറ്റുപോയിട്ടുള്ളത്. ഇനിയും മൂവായിരത്തോളം കൂപ്പണുകൾ വിറ്റാൽ മാത്രമേ സെപ്റ്റംബർ മുപ്പതിനുള്ളിൽ ഇവർക്ക് നറുക്കെടുപ്പ് നടത്താൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ചേച്ചിയുടെ ട്രീറ്റ്മെന്റും മുന്നോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സുമനസ്സുകളുടെ സഹായം തേടുകയാണ് ഇവർ. എല്ലാവരും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ഇവരോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ക്യാമറ ജേർണലിസ്റ്റ് അഗ്നിവേഷ് കുഞ്ഞിമംഗലത്തോടൊപ്പം സുധാ സുരേന്ദ്രൻ.
നികേഷ് താവ.